ഡൽഹി 81 എന്ന് പറഞ്ഞ ഒരു കഥയുണ്ട്. ഡൽഹിയിൽ സംഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ ഇന്ത്യയിൽ സംഭവിക്കുന്ന അപമാനവീകരണത്തിൻ്റെ ഒരു കഥയാണ്. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൂടി ഒരു യുവാവും യുവതിയും കുഞ്ഞും നടന്നു വരുമ്പോൾ രണ്ട് ഗൂണ്ടകൾ അവരെ ആക്രമിക്കുന്നതാണ്. ഭർത്താവിനെ ഒരു കല്ലുകൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി. അപ്പം കുഞ്ഞിനെ യുവതിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ തട്ടിപ്പറിച്ചെടുത്തു. എന്നിട്ട് യുവതിയെ പീഡിപ്പിക്കുന്ന ഒരു കഥയാണത്. പക്ഷേ അതല്ല കഥയുടെ പ്രധാന സംഭവം. ഇങ്ങനെ പീഡിപ്പിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു എടുപ്പിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ ഒന്നാമത്തെ നിലയിലെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് രണ്ടുപേർ ഇത് ഒരു സിനിമയിലെന്ന പോലെ ഈ സംഭവം കണ്ട് ആസ്വദിക്കുകയാണ്. അവരുടെ കൺമുമ്പിൽ വെച്ച് ഒരു യുവതി പീഡിപ്പിക്കപ്പെടുമ്പോൾ ഈ രണ്ടുപേർ ആസ്വദിക്കുകയാണ് അത് കണ്ടുകൊണ്ട്. അങ്ങനെ ആ ഒരു കഥ ആരും ശ്രദ്ധിക്കാതെ പോകുമായിരുന്നു. പക്ഷേ ലീലാവതി ടീച്ചറാണ് ആ കഥ കണ്ടെത്തിയതും അതിനെക്കുറിച്ച് എഴുതിയതും അതിനെക്കുറിച്ച് സംസാരിച്ചതും. അപ്പോൾ അങ്ങനെ ആയിരുന്നു ആ കഥ ഒരുപാട് പേര് വായിക്കുവാൻ പിന്നെ ഇടയായത്.